ദ ഹിന്ദു വാർത്ത തെറ്റെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മുഖ്യമന്ത്രി പറഞ്ഞതല്ല റിപ്പോർട്ടിലുള്ളത് എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദ ഹിന്ദു എഡിറ്റർക്ക് കത്തയച്ചിരിക്കുകയാണ്. സൈഫ് സൈലബ്ദീൻ വിവരങ്ങൾ നൽകും. സൈഫ്, എന്താണ് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്?
ഇന്നലെ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അച്ചടിച്ചു വന്നത് മലപ്പുറവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയായിരുന്നു. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അവിടെ വരുന്ന പണം തീവ്രവാദ പ്രവർത്തനത്തിന് മറ്റും ഉപയോഗിക്കുന്നു എന്ന തരത്തിലായിരുന്നു ഇന്റർവ്യൂ വന്നിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ സംഭവം വിവാദമായ പശ്ചാത്തലത്തിൽ ഇത് നിഷേധിച്ചിരിക്കുകയാണ്. ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇന്ന് അല്പസമയം മുമ്പാണ് ഒരു കത്ത് അയച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി അഭിമുഖത്തിൽ ഏതെങ്കിലും പ്രദേശത്തെക്കുറിച്ചോ സ്ഥലത്തെക്കുറിച്ചോ പറഞ്ഞില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എഡിറ്റർക്ക് നൽകിയ കത്തിൽ പറയുന്നത്. രാഷ്ട്രവിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ന വാക്കുകൾ മുഖ്യമന്ത്രി ഉപയോഗിച്ചിട്ടില്ല. തെറ്റായ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്തത്. മുഖ്യമന്ത്രി സർക്കാരിന്റെ നിലപാടല്ല വാക്കുകളിൽ ഉള്ളത്. പത്രവാർത്ത അനാവശ്യമായ വിവാദവും തെറ്റായ വ്യാഖ്യാനത്തിനും കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ദ ഹിന്ദു പത്രം അത് വർഷങ്ങൾ പഴക്കമുള്ള ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു പത്രമാണ്. ആ പത്രം അതിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ കത്തിലൂടെ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. എന്തായാലും മലപ്പുറവുമായി ബന്ധപ്പെട്ട വിവാദം അത് വലിയ രീതിയിൽ കൊടുമ്പിരി കൊള്ളുകയും പ്രതിപക്ഷമടക്കം വലിയ ആയുധമാക്കി രംഗത്ത് വരികയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല, പത്രം തെറ്റായിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്, രാഷ്ട്രവിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ന വാക്ക് പറഞ്ഞിട്ടില്ല, ഏതെങ്കിലും സ്ഥലത്തെക്കുറിച്ചോ അതുപോലെ തന്നെ ഏതെങ്കിലും പ്രദേശത്തെക്കുറിച്ചോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. അതായത് മലപ്പുറത്തെക്കുറിച്ച് മുഖ്യമന്ത്രി അത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടില്ല. അങ്ങനെ പരാമർശം നടത്താത്ത കാര്യമാണ് ആ പത്രത്തിൽ അഭിമുഖമായി അടിച്ചു വന്നിരിക്കുന്നത്. അത് തിരുത്തണം എന്ന അഭ്യർത്ഥന ഹിന്ദു പത്രത്തിന്റെ എഡിറ്റർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മുഖ്യമന്ത്രി അത് ഇക്കാര്യങ്ങൾ മലപ്പുറവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറയുക വഴി വിവാദങ്ങൾ സംസ്ഥാന സർക്കാരിനെ ഇടതുമുന്നണി ആകെ ബാധിച്ചു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പത്രം തിരുത്തണം എന്ന ആവശ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായ PM മനോജാണ് ഈ കത്ത് ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റർക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും വലിയ വിവാദം ആവുകയും അത് കേരളത്തിലുടനീളം വലിയ ചർച്ചയാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തിരുത്ത് ആവശ്യപ്പെട്ടുകൊണ്ട് പത്രത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കത്തയച്ചിരിക്കുന്നത്. ദിവ്യ,
യെസ് സൈഫ്, ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ ഏറ്റവും വിവാദമായത് മലപ്പുറത്തെ പരാമർശിച്ചുള്ളത് തന്നെയായിരുന്നു. മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് അത് ദേശവിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ആ രീതിയിലാണ് അഭിമുഖം വന്നത്. അങ്ങനെ ഒരു പരാമർശമേ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞതല്ല റിപ്പോർട്ടിലുള്ളത് എന്നതാണോ ആ കത്തിൽ ചൂണ്ടിക്കാട്ടിയത് പ്രധാനമായും?
അതെ, അത് തന്നെയാണ് ദിവ്യ. ഏതെങ്കിലും പ്രദേശത്തെക്കുറിച്ചോ സ്ഥലത്തെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല എന്ന് പറയുക വഴി മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ച് ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ അങ്ങനെ ഒരു വാചകമേ പറഞ്ഞിട്ടില്ല, മലപ്പുറത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാചകമായി നമുക്ക് കാണാൻ കഴിയുന്നത്.
ഈ ആന്റി നാഷണൽ എന്ന് പറയുന്ന വാചകം, ആന്റി സ്റ്റേറ്റ് തുടങ്ങിയ വാചകങ്ങൾ മുഖ്യമന്ത്രി ഉപയോഗിച്ചിട്ടില്ല എന്ന് കൂടി വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ അത് മലപ്പുറം ജില്ലയുടെ പേരിലാണ് പത്രത്തിൽ അടിച്ചു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ജില്ലയുടെ ഏതെങ്കിലും സ്ഥലത്തിന്റെയോ പേര് പറയാതെ എങ്ങനെയാണ് അത് അടിച്ചു വന്നതെന്ന ചോദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദി ഹിന്ദു പത്രത്തിന് മുന്നിലേക്ക് ചോദിക്കുകയാണ്. മാത്രമല്ല, ഹിന്ദു പത്രത്തിന്റെ പാരമ്പര്യം എടുത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശ്വസനീയമായ പത്രമാണ്, ജനങ്ങൾക്കിടയിൽ വലിയ വിശ്വാസ്യതയുള്ള പത്രമാണ്, ആ പത്രം ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, അത് നിങ്ങൾ തിരുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതായത് പത്രവാർത്ത അഭിമുഖവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങളാണ് അടിച്ചു വന്നത്, അത് തിരുത്തും എന്ന പ്രതീക്ഷ കൂടി പങ്കുവെച്ചുകൊണ്ടാണ് ഈ കത്ത് അവസാനിക്കുന്നത്. എന്തായാലും ആന്റി നേഷൻ, ആന്റി സ്റ്റേറ്റ് തുടങ്ങിയ വാചകങ്ങളോ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങളോ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല. അത് നടത്താതെ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ മലപ്പുറം ജില്ലയെ സൂചിപ്പിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അത് തെറ്റാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സൂചിപ്പിക്കുന്നത്.
യെസ്, ഇത് വിവാദമായതിന് പിന്നാലെ സൈഫ് പ്രധാനമായി ഉയർന്നുവന്ന വിമർശനം സംഘപരിവാർ ആശയങ്ങളോട് കൂട്ടുപിടിക്കുകയാണ് മുഖ്യമന്ത്രി എന്നതായിരുന്നു. അപ്പോൾ ആ ഒരു വാദം അത് പാർട്ടിക്കും സർക്കാരിനും ഗുണം ചെയ്യില്ല എന്ന് വിലയിരുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണോ ഇങ്ങനെയൊരു നീക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായിരിക്കുന്നത്?
തീർച്ചയായിട്ടുമാണ്. അത് വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അതിനകത്ത് തിരുത്തൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം മലപ്പുറം ജില്ലയെ ഒരു തീവ്രവാദത്തിന്റെ ഹബ്ബായി ചിത്രീകരിക്കുന്നത് സംഘപരിവാറാണ്. സംഘപരിവാറിന്റെ ചില ആൾക്കാർ ഇന്നലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം വന്നതിന് പിന്നാലെ തന്നെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അത് BJPയുടെ ഇന്നലെ കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ പോലും മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയെ അത് രാഷ്ട്രീയ വിഷയമാക്കി എടുക്കണം, രാഷ്ട്രീയമായതിനെ പിന്തുണയ്ക്കണം എന്ന് തീരുമാനമെടുത്തിരുന്നു. അങ്ങനെ സംഘപരിവാറിന് കയ്യിൽ കിട്ടിയ ഒരു വടിയായി അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത് തിരുത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വരുന്നത്. വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. മലപ്പുറം ജില്ലയെ തീവ്രവാദത്തിന്റെ ഹബ്ബായി ചിത്രീകരിക്കുന്ന സംഘപരിവാറിന്റെ രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറി എന്നായിരുന്നു ഒരു പ്രചരണം. അത് പ്രതിപക്ഷവും മറ്റും ഉപയോഗിച്ചിരുന്നത് അതാണ്. അത് തിരിച്ചടി ഉണ്ടാക്കും, വരും കാലങ്ങളിലും തിരിച്ചടി ഉണ്ടാക്കും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കാം ഇതിനകത്ത് തിരുത്തൽ വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.